നമ്മുടെ നാട്ടിലൊക്കെ ക്രമാതീതമായിട്ട് വെള്ളം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മളെ അടുത്തുള്ള വീടുകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. നമ്മൾ ഒരുപാട് വീട്ടിലെ സാധനങ്ങളൊക്കെ ഞങ്ങൾ ഒഴിപ്പിച്ച് കൊടുത്ത്. ഇപ്പോൾ നമ്മളൊരു ഫ്രണ്ടിന്റെ സിസ്റ്ററെ വീടുണ്ട്, അപ്പോൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ നമ്മളെ ചെങ്ങായിമാരെല്ലാവരും ഉണ്ട്, ഫുൾ ടീം സെറ്റാണ്.
വണ്ടി പോകൂല, ജീപ്പ് ഒരു നിലക്കും പോകില്ല.
ആ, നിങ്ങൾ നടന്നു പോണേണ്ട.
ജീപ്പായിട്ടാ തരാൻ നന്നേ, പക്ഷേ ജീപ്പ് നിലക്കും പോകണില്ല.
ബാക്കിൽ ആരോ ഒരാളുണ്ടല്ലോ.
അത് കാലിന് മാന്തോ? കൗത്തിനോടി കൗത്തിനോടി.
ഇവിടെ മാത്രമല്ല കേട്ടോ പൂച്ചോ. അല്ലല്ല, പ്രശ്നമില്ല.
കുത്തിയാണ് കുടിച്ചോ. മെഷീന് വാഴ അടിച്ചു.
എടുത്തേക്കാം.
നമുക്ക് കണക്ഷൻ വേറിട്ടാ പോരെ?
കഴിഞ്ഞില്ലേ?
കൊലമ്പൊന്നര കുന്നിന്റെ വെള്ളം.
പക്ഷെ ഇവിടെ പെയ്യണം.
സമാധാനത്തിൽ
ഒരു റീൽസ് ഇറക്കല്ലേ.
ഒരു മൂന്ന് അമ്മമാരുണ്ട്, എന്താണ് കുടുങ്ങിയത്?
അത് നമുക്ക് ലാൻഡിങ് കേട്ടാ.
അങ്ങനെ ഒരു ചെല്ലിന്റെ.
എന്നാ കേറ്റി.
എന്താ ഇത് എങ്ങനെ നമ്മൾ ഊക്കിനിടും? ഞങ്ങൾ നാളെ നാളെ.
ഈ വെള്ളം എടുക്കണം.
എടുക്കണം.
ഇവിടെ വേറെ രസമുണ്ട്, ഇവിടെ തോട്ടായില്ല.
ആ ബ്രേക്കർ അതിഥികളെ.
സെന്ററിന്ന് പോവാ.
നമ്മളെ മുകൾക്കില്ലാത്ത വീടിലൊക്കെ പരിമിതമായ സ്ഥലമുള്ളത് കൊണ്ട് നമ്മളെ സാധനം മുകൾക്ക് കയറ്റുന്ന ഒരു വീടാണ് നിങ്ങൾ കാണിക്കുന്നത്.
സെന്ററിന്ന് പോവാ.
ആ, വലിച്ചോളി നിങ്ങൾ.
പൊക്കി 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 പൊക്കി.
പൈസ.
അപ്പൊ കട്ടില്.
ആ, പൊന്തിച്ചോ.
അടാ, പൈസ ആയാലും പറ്റൂല.
പൊക്ക് പൊക്ക് പൊക്ക്.
പോട്ടെ, ആ പൊന്തട്ടെ.
ഇനി നാല് കാലം കുടിച്ച്.
നാല് കാലം ഇവിടെ മതി, ഒന്നും ആവൂല.
പൊന്തില്ലേ?
ഇനി പൊന്തണമെങ്കിൽ നാല് കാലം കുടിച്ചണം.
ആ, ഇപ്പത്തെ പാലം പൈസ.
ഒന്നും കൂടി പൊക്കിക്കോട്ടെ. ആ നാല് കാലം കുടിച്ചോ, ആ കാലം.
ആ കാലം പിടിച്ചോ, ഒന്നും കൂടി പൊങ്ങട്ടെ.
പൊന്തട്ടെ പൊന്തട്ടെ. കുറച്ചുകൂടി വന്നില്ല പൈസ.
ഒരു പൊടിക്കും കൂടി.
മുട്ട നാല് കുടിച്ചിക്കില്ല മുട്ട.
ആണ്ട് കൊണ്ട് കൂമ കുത്തില്ല. ഒന്നും കൂടി പൊക്കിക്കോടാ.
നാളെ കുടിച്ചോ.
അവിടെ എന്താ മഞ്ചേരി ഇട്ട് വെച്ചോളി. മഞ്ചേരി കോട്ടക്കൽ.
ഏ?
ഐഫോണൊക്കെ ഫേസ് ID ഉണ്ട്, പോകൂട്ടാ വേറെ.
അപ്പൊ നമ്മളെ ടീം സജ്ജാണ്.
ഐഫോൺ ഫേസ് ID പോകൂട്ടാ, കമ്പനി പറഞ്ഞു.
ഒരു വീടിന്റെ ഏ?